അവിടുത്തെ മഹത്വം കൊണ്ട് സാധുക്കളായ ഞങ്ങളെ നന്നാക്കണേ അല്ലാ. സുബ്ഹാനല്ലാഹ്, പറഞ്ഞാ തീർക്കാൻ കഴിയില്ല, നീട്ടി സംസാരിക്കുകയല്ല, ചുരുക്കുകയാണ്. ഗൗസുൽ ആദമിനെ പരീക്ഷിക്കാൻ ആലിമീങ്ങൾ വന്നു, അവര് തലമടക്കി തിരിച്ചു പോവുകയാ. സുബ്ഹാനല്ലാഹ്, ഗൗസുൽ ആദം മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തുകയാണ്, ഇമാമിങ്ങൾ കിതാബിൽ എഴുതി വെക്കുകയാണ്. ഒന്നാമത്തെ പരീക്ഷണം ആലിമീങ്ങളാണ്, രണ്ടാമത്തെ പരീക്ഷണം വരുന്നു. അതെന്താണ് പരീക്ഷണോ? മഹാനായ ഗൗസുൽ ആദം തങ്ങള് മുത്തഅല്ലിമീങ്ങളെ ഇരുത്തിയിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കുകയാണ്. എന്താണ് ക്ലാസിന്റെ വിഷയോ? റബ്ബിന്റെ ഖളാ, അള്ളാന്റെ ഖളാഇനെ പറ്റി ഗൗസുൽ ആദം ക്ലാസ് എടുക്കുകയാണ്. സുഹൃത്തുക്കളെ, ഗൗസുൽ ആദം അള്ളാന്റെ ഖളാഇനെ പറ്റി ക്ലാസ് എടുക്കുകയാ. എന്താ വിഷയം? അള്ളാഹുവിന്റെ ഖളാ. എല്ലാം റബ്ബിന്റെ ഖളാ. അള്ളാഹിന്റെ ഖളാ അല്ലാത്ത ലോകത്തൊന്നുമില്ല, എല്ലാം റബ്ബിന്റെ ഖളാ. ഗൗസുൽ ആദം ഇങ്ങനെ റബ്ബിന്റെ ഖളാഇനെ പറ്റി ക്ലാസ് എടുക്കുകയാണ്. ഇപ്പൊ നമ്മളും പറയൂല അങ്ങനെ, എല്ലാ റബ്ബിന്റെ ഖളാണ്, എല്ലാ റബ്ബിന്റെ ഖളാണ്. പക്ഷെ വിശ്വാസം നമുക്കുണ്ടോ? പറയാനേ ഉള്ളൂ, വിശ്വാസമില്ല. അങ്ങനെ ഈ ഗൗസുൽ ആദം ഇങ്ങനെ ക്ലാസ് എടുക്കുന്നു. മുമ്പിൽ മുത്തഅല്ലിമീങ്ങളാ, ശ്രദ്ധിക്കുന്നുണ്ടോ? മുമ്പിൽ മുത്തഅല്ലിമീങ്ങളാ. ബഹുമാനപ്പെട്ട ഇപ്പുറ കുർസിയിലിരിക്കുകയാണ്. അള്ളാന്റെ ഖളാഇനെ പറ്റി ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോ പള്ളിന്റെ മോന്തായത്തുനിന്ന്, പക്കാസിന്റെ ഇടന്ന്, മരത്തിന്റെ ഇടന്ന് വരി വലിയ പാമ്പ്, സർപ്പം ഒറ്റത്തുള്ളൊരു മുമ്പിലേക്ക്. പേടിച്ചവനെ പേടിച്ചോ? ഞാൻ പേടിക്കണ്ട കുറച്ച് മെല്ലെ പറഞ്ഞതല്ല, കുറച്ച് ഉറക്കെ പറയട്ടെ കേൾക്കണം. ഒറ്റ തുള്ളല് പാമ്പ്, പാമ്പിങ്ങനെ തുള്ളിയിട്ട് അവിടെ വീണു. മുത്താലിമിക അയിലെന്നെ മുത്താലിമിക അയിലെന്നെ ഓടി, അങ്ങോട്ട് തന്നെ ഓടി. മുത്താലിങ്ങൾ പാമ്പിനെ കണ്ടപ്പോ അങ്ങോട്ട് തന്നെ ഓടി, മുത്താലിങ്ങളെല്ലാം അങ്ങോട്ട് തന്നെ. അങ്ങനെ ദൂരം നിന്ന് മുത്താലിങ്ങളെ നോക്കാണ്. ഈ സർപ്പം ഇങ്ങനെ വന്നിട്ട് അവിടെ വീണിട്ട് ഇങ്ങനെ വന്ന് നേരെ വന്ന് സ്റ്റേജിലേക്ക് ഗൗസുൽ ആദമിന്റെ മുമ്പിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ ക്ലാസ് അവിടെ ക്ലാസ് എല്ലാം റബ്ബിന്റെ കഥ, റബ്ബിന്റെ കഥ അല്ലാത്ത ഒന്നും ഇവിടെ നടക്കൂല. ഈ പാമ്പ് എന്ത് ചെയ്തെന്നറിയോ? മഹാന്മാര് രേഖപ്പെടുത്തുകയാണ് കിതാബില്. അങ്ങ് വന്നിട്ട് കാലിങ്ങനെ കേറി, കാലിങ്ങനെ കേറി കേറി കേറി. നല്ല രസമുണ്ട് കേൾക്കാൻ. പാമ്പ് കയറണോ പറയും കഥ. ഒരു പാമ്പോട്ട് ഒരു ഒരു പാറ്റ കയറിയാലേ ഡ്രസ് ഉണ്ടാവോ? ഒരു പാറ്റ ആ അതിങ്ങനെ കേറി ഇങ്ങനെ വന്നിങ്ങനെ വന്നിങ്ങനെ പുറത്തരിങ്ങനെ വന്നിട്ട് കന്തൂറന്റെ കമീസിന്റെ കഴുത്തിലിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പുറത്തരിങ്ങനെ ഒരു കഴുത്തിലേക്ക് ഇങ്ങനെ ചുറ്റിയിട്ട് തലയിൽ ഇങ്ങനെ ജടപടർത്തിട്ടൊരു നൃത്തം നിന്നു തലയിൽ. ആരെ? ആരെ? മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ജീലാനി. ബഹുമാനപ്പെട്ടവർ ക്ലാസ് അങ്ങ് തുടങ്ങി. ഇതെല്ലാം റബ്ബിന്റെ കലാ, അള്ളാഹുവിന്റെ കലാ, റബ്ബിന്റെ കലാ, റബ്ബിന്റെ കലാ. അങ്ങനെ കുറെ നേരം സർപ്പം ഇങ്ങനെ കഴുത്തിൽ ചുറ്റി നിന്നു. എന്നിട്ടാ സർപ്പം താഴോട്ടിറങ്ങി നേരെ പോയിട്ട് ആ വീണ സ്ഥലത്ത് ഇങ്ങനെ തലയും പൊക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് എന്തോ തക്കല്ലമ ബികലിമത്തിൻ ഫസീഹ, നല്ല സാഹിത്യത്തോടെ പാമ്പിങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ച് പാമ്പങ്ങ് മടങ്ങി പോകുന്നു. അപ്പോഴാണ് മുത്തഅല്ലിമീങ്ങൾ തിരിച്ചു വരുന്നു, സദസ്സിലിരിക്കുന്നു, ചോദിക്കുന്നു, ഉസ്താ എന്താണ് ആ പാമ്പ് സംസാരിച്ചത്? പാമ്പ് സംസാരിച്ചതെന്താ? അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഓടിയതൊന്നും വിഷയമല്ല, പാമ്പ് വീണപ്പോ ഓടിയതൊന്നും വിഷയമല്ല, എല്ലാവർക്കും ഗുട്ടറിയണം. അത് ഭയങ്കര സംഭവം, ഗുട്ടെല്ലാവർക്കും അറിയണം. ഇപ്പൊ തങ്ങി പോയാൽ അങ്ങോട്ട് സംസാരിച്ചെങ്കിൽ ഇങ്ങെന്തിപ്പൊ ചെല്ലുക, ആ ഗുട്ടറിയാൻ വലിയ താല്പര്യമാണ് എല്ലാവർക്കും. ഗുട്ടെല്ലാവർക്കും അറിയണം. ഇവർക്ക് ഇവർക്ക് എന്താ മുത്താലികൾക്ക് വേണ്ടത്? ആ ഗുട്ടറിയണം. എന്താ ഗുട്ട്? അതെന്താ പാമ്പ് പറഞ്ഞെന്താണ്? ഗുട്ടറിയാ. ഔസുല്ലാദം നിങ്ങൾ പറയാ, ആ പാമ്പ് എന്താ പറഞ്ഞെന്നറിയോ? നിങ്ങളെപ്പോലോത്ത എഴുപതിലധികം വരുന്ന വലിയ വലിയ മഹാന്മാരെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളെപ്പോലെ പാറക്കല്ല് പോലെ ഉറച്ചു നിൽക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്തിനാണ് വന്നതെന്നറിയോ? നിങ്ങൾ റബ്ബിന്റെ ഖളാഇനെ പറ്റി സംസാരിക്കുകയാണ്. എന്നാൽ സംസാരിക്കുന്ന നിങ്ങൾക്ക് ഖളാഇൽ എത്ര വിശ്വാസമുണ്ടെന്ന് നോക്കാൻ വന്നതാ. പാമ്പ് വന്നാലും വീണാലും തടിയിൽ കയറിയാലും തലയിൽ കയറിയാലും ഖളാ അല്ലേ വിശ്വാസോ? ഇതൊക്കെ റബ്ബിന്റെ ഖളാണെന്ന വിശ്വാസം വേണ്ടേ? നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ഖളാഇൽ എത്ര വിശ്വാസമുണ്ടെന്ന് പരീക്ഷിക്കാൻ വന്നതാണ്. പക്ഷേ നിങ്ങളെപ്പോലെ പാറക്കല്ല് പോലെ ഉറച്ചു നിൽക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പാമ്പ് സംസാരിച്ചു എന്ന് മഹാന്മാര് കിതാബ് രേഖപ്പെടുത്തുകയാ. അപ്പൊ പാമ്പിന്റെ പരീക്ഷണം വന്നു, അവിടെയും വിജയിച്ചു. ആലിമീങ്ങളെ പരീക്ഷണം വന്നു, അവിടെയും വിജയിച്ചു. അപ്പോഴാണ് ഒരു ദിവസം അസറിന്റെ സമയത്ത് അതാ ദർസ് കഴിഞ്ഞ് മഹാനായ ഗൗസുൽ ആലം തങ്ങള് നേരെ പുറത്തിറങ്ങുമ്പോ ആകാശത്തൊരു ശബ്ദമാണ്, യാ അബ്ദുൽ ഖാദിർ അന അല്ലാഹ് അന അല്ലാഹ്. ഗൗസുൽ ആലം അസറിന്റെ പിറകെ ദർസും കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുകയാണ്. യാ അബ്ദുൽ ഖാദിർ ഇങ്ങനെ വിളിക്കുകയാണ്. ഗൗസുൽ ആലം ആകാശത്തിലേക്ക് നോക്കുമ്പോ കോട്ടയുടെ ആകൃതിയിലൊരു സാധനം ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അവിടുന്ന് വിളിക്കുന്നു, യാ അബ്ദുൽ ഖാദിർ അന അല്ലാഹ്.
അല്ലൽതു ലക്കൽ മുഹറമാ, ഞാൻ അള്ളയാണ് അബ്ദുൽ ഖാദിറെ, ഞാൻ അള്ളയാണ് അബ്ദുൽ ഖാദിറെ, ഞാൻ നിങ്ങൾക്ക് അള്ള ഹറാമാക്കിയ കുറെ സംഗതികളുണ്ട്, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഹലാലാക്കി തന്നിരിക്കുന്നു. ആകാശത്ത് നിങ്ങനെ വിളിക്കുമ്പോ അബ്ദുൽ ഖാദിർ ജീലാനി മേൽപോട്ട് നോക്കിയിട്ട് ഇഖ്സ യാ ലഈൻ, ഓ പകയാ ശൈത്താനെ, പകയാ, പോടാ ഇവിടുന്ന് പോടാ. ഗൗസുൽ ആലം അങ്ങനെ ഇഖ്സ യാ ലഈൻ എന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, നല്ല പ്രകാശത്തോടെ ഇറങ്ങി വരുന്ന സാധനം കറുത്തുരുണ്ട് പോയി, കറുത്തുരുണ്ട് പോയി, കരിക്കട്ട പോലെ കറുത്തുരുണ്ട് പോയി. അവിടുന്ന് അതാ ആ കരിക്കട്ട പോലെ കരുത്തുരുണ്ട് പോയ സ്ഥലത്തുനിന്ന് വീണ്ടും സംസാരിക്കുകയാണ്, യാ അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ, നിങ്ങൾക്ക് ഞാൻ ഇബ്ലീസാണെന്ന് എങ്ങനെ അറിഞ്ഞു? ഞാൻ ഇങ്ങനെ പലവരെയും ചതിച്ചിട്ടുണ്ടല്ലോ, അവർക്കറിയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, എങ്ങനെയാണ് ഞാൻ ഇബ്ലീസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയത്? അപ്പോഴാണ് അതാ ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞു, എടാ ഞാൻ ഇബ്ലീസാണെന്ന് മനസ്സിലാക്കിയത് നിന്റെ വാക്ക് കേട്ടിട്ടാ. നീ എന്താ പറഞ്ഞത്? അല്ലൽ തുലക്കൽ മുഹറമാ, എല്ലാ ഹറാമുകളും ഞാൻ നിനക്ക് ഹലാലാക്കി തന്നല്ലേ പറഞ്ഞത്. ഗൗസുൽ ആലം പറയാണ്, എന്റെ ഉപ്പാപ്പയാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഉപ്പാപ്പക്ക് ഹലാലാകാത്തത് പോലും എനിക്ക് ഹലാലാണെന്ന് പറയണമെങ്കിൽ നിന്നെ പോലത്തെ കുരുത്തം കെട്ടവനല്ലാതെ ആര് പറയാനാ? ഓ സുഹൃത്തുക്കളെ, മനുഷ്യന്റെ പരീക്ഷണത്തിൽ നിന്ന് വിജയിക്കുകയാണ്, പാമ്പിന്റെ പരീക്ഷണത്തിൽ നിന്ന് വിജയിക്കുകയാണ്, അവസാനം അതാ ശൈത്താന്റെ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തട്ടെ, നാലാമത്തൊരു പരീക്ഷണോ. ഗൗസുൽ ആലം അതാ ഒരു ദിവസം പുറത്തിറങ്ങുമ്പോ ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോ ഗൗസുൽ ആലം അങ്ങ് ലയിച്ചു പോയി. ഗൗസുൽ ആലം അതിലങ്ങ് ലയിച്ചു പോകുകയാണ്. അതാ ഗൗസുൽ ആലം ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ പോകുകയാണ്. അങ്ങ് പോയി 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 ബഗ്ദാദിന്റെ അങ്ങേ അറ്റത്ത് എത്തിയപ്പോ ഒരു നല്ല മരം, ആ മരത്തിന്റെ അടിയിൽ അതാ ഒലിക്കുന്ന വെള്ളം. അവിടെ എത്തിയപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഗൗസുൽ ആലമിനോട് പറയാണ്, ഇജ്ലിസ് ഹുനാക്, ഇവിടെ ഇരിക്കും മോനെ, ഇവിടെ ഇരിക്കൂ, ഞാനിപ്പോൾ വരാം. ഈ ചെറുപ്പക്കാരൻ ഗൗസുൽ ആലമിനോട് പറയാണ്, ഇവിടെ ഇരിക്കും മോനെ, ഞാനിപ്പോ വരാം. ഗൗസുൽ ആലം അവിടെ ഇരുന്നു. കൂടെ ഇപ്പോ ചെറുപ്പക്കാരൻ പോയി, ഇപ്പൊ വരാന്നല്ലേ പറഞ്ഞത്, പോയി. ഒരു വർഷം, ഒരു കൊല്ലം പൂർത്തിയായപ്പോൾ ആ ചെറുപ്പക്കാരൻ വന്നു. ഗൗസുൽ ആലം മരത്തിന്റെ അടിയിൽ ഇരിക്കുന്നുണ്ട്. ഒരു കൊല്ലം പൂർത്തിയായി.
ഓരോ കൊല്ലം പൂർത്തിയാവുമ്പോ ചെറുപ്പക്കാരൻ വന്നു.
കൊല്ലം പൂർത്തിയാകുമ്പോൾ ചെറുപ്പക്കാരൻ വന്നു.
വന്നിട്ട് അബ്ദുൽ ഖാദിർ ഇജ്ലിസ് ഹുനാ, ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു.
വന്നിട്ട് അബ്ദുൽ ഖാദിർ ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പൊ വരാം.
പോയി. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലായി, രണ്ട് കൊല്ലായി ഗൗസുൽ മരച്ചുവട്ടിലാണ്.
പിന്നെ ഒരു കൊല്ലം രണ്ട് കൊല്ലം രണ്ട് കൊല്ലം മരിച്ചുപെട്ടിലാണ്.
രണ്ട് കൊല്ലം പൂർത്തിയായപ്പോ അയാൾ വീണ്ടും വന്നു.
രണ്ട് കൊല്ലം പൂർത്തിയായപ്പോ അയാൾ വീണ്ടും വന്നു.
നോക്കുമ്പോ ഗൗസുൽ മരച്ചുവട്ടിൽ ഇരിക്കുകയാണ്.
ഗൗസുൽ മരിച്ചുപെട്ടിരിക്കുകയാണ്.
മോനെ ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു.
മോനെ ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇപ്പൊ വരാം. ആ പോക്ക് പോയത് പിന്നെ ഒരു കൊല്ലം കൊല്ലം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലക്കാലം ഒരു മരച്ചുവട്ടിൽ മരത്തിന്റെ ചപ്പല തിന്നിട്ട് ദാഹിക്കുമ്പോൾ ആ കാ ഒഴുകുന്ന വെള്ളത്തിൽ വെള്ളം കുടിച്ചിട്ട് മൂന്ന് കൊല്ലം മരച്ചുവട്ടിൽ ഇരുന്നു മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
ആ പോക്ക് പോയത് പിന്നെ ഒരു കൊല്ലം മൂന്ന് കൊല്ലക്കാലം ഒരു മരച്ചുവട്ടിൽ മരത്തിന്റെ ചപ്പല തിന്നിട്ട് ദാഹിക്കുമ്പോൾ ആ ഒഴുകുന്ന വെള്ളത്തിൽ വെള്ളം കുടിച്ചിട്ട് മൂന്ന് കൊല്ലം മരച്ചുവട്ടിൽ ഇരുന്നു മഹാനായ
നമ്മൾ ചേവാർന്ന് ഒരു കാക്ക, ഒരു മമ്മസ്ത ഉദാഹരണം പറയാണ്, ഓളെ കൂട്ടിക്കൊണ്ട് പോയി ഉപ്പളത്തേക്ക്. അങ്ങനെ ഉപ്പളത്തേക്ക് ഓളെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് എന്തോ സാധനം വാങ്ങി കൊടുത്തിട്ട് പറഞ്ഞു, അഞ്ഞീടെ ഇരിക്കും, ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരുന്നേ ഇല്ലേ. അയാൾ ഡോക്ടറെ കണ്ടിട്ട് ഓളില്ല, ഓളില്ല. ഇയാൾ തേടി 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 ബേജാറിയത് ഓൾ പരക്കെത്തിന്, ഇപ്പൊ വേറെ പോയിട്ടാ പരക്കെത്തിന്. ഇനി എന്താക്കിയാണേ നിങ്ങൾ പിന്നെ എത്ര കാക്കുന്ന ഹലാക്ക് കുടിച്ചത്, എത്ര കാക്ക് ഞാനവിടെ ഹലാക്ക് കുടിച്ചത് അല്ലേ? ഇതല്ലേ നമ്മളെ അവസ്ഥ. മൂന്ന് കൊല്ലം ഗൗസുല്ലാന്ന് ഒരൊറ്റ ഇരുത്തം മരച്ചുവട്ടിൽ. വെറുതെ കിട്ടിയതൊന്നുമല്ല. നമ്മ ഗൗസുല്ലാന്ന് പറയുമ്പോ ഇങ്ങനെ പത്രത്തിൽ നേതാവായിട്ട് മനസ്സിലാക്കി നിങ്ങള്, വെറുതെ കിട്ടിയതല്ല. ഒരൊറ്റ ഇരുത്തം ഇരുന്നു മൂന്ന് വർഷക്കാലം. നാലാമത്തെ വർഷമാകുമ്പോ ചെറുപ്പക്കാരൻ വന്നു, ഗൗസുൽ ആലമിനെ കെട്ടിപ്പിടിച്ചു. യാ അബ്ദുൽ ഖാദിർ അനൽ ഖദിറു, ഞാൻ ആരാണെന്നറിയുമോ? ഞാൻ ഖദിർ നബി അലൈഹിസ്സലാമാ. നിങ്ങളെ പരീക്ഷിച്ചതാ, നിങ്ങൾ വിജയിച്ചു പോയി, നിങ്ങൾ വിജയിച്ചു പോയി, നിങ്ങൾ എത്തേണ്ട പദവിയിലങ്ങ് എത്തിപ്പോയി, എത്തേണ്ട സ്ഥാനത്ത് എത്തുകയാണ് ഗൗസുൽ ആലം തങ്ങള്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ നിരവധി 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 പരീക്ഷണങ്ങളെ തരണം ചെയ്തിട്ട് വലിയ സ്ഥാനത്തെത്തിയ മഹാ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഓറ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഓറ ബർക്കത്ത് കൊണ്ട് നന്നാക്കണേ അല്ലാ, ഓറ ബർക്കത്ത് കൊണ്ട് നന്നാക്കണേ അല്ലാ. ബഗ്ദാദിന്റെ മണ്ണിൽ വിശ്രമിക്കുകയാണ്, ബഗ്ദാദിന്റെ മണ്ണിൽ വിശ്രമിക്കുകയാണ്. ലോകം സ്മരിക്കുകയാണ്, ലോകം ആ മഹാനെ സ്മരിക്കുകയാണ്. ചേവാറിൽ മാത്രമല്ല, നാളെ പതിനൊന്നാം രാവാണ്. കേരളീയ ജനങ്ങൾ നാളെ ദിക്റ് ചൊല്ലുന്ന ദിവസ പതിനൊന്നാം രാവ് ശൈഖ് തങ്ങളെ രാവാ. ലോകം സ്മരിക്കുകയാ. ഞാൻ ലോകം സ്മരിക്കാന്ന് പറയുമ്പോ വലിയ തട്ടിപ്പ് കണ്ടോ? അത് കുറച്ച് സമസ്തക്കാര് മാത്രം സ്മരിക്കേ അല്ല, ഒരിക്കലും അല്ല. എന്റെ കയ്യിൽ കിതാബുണ്ട്, ഇപ്പുണ്ട് കിതാബുണ്ട്. ലോകം സ്മരിക്കുകയാ.
അല്ലാമ മുഹമ്മദ് ബിൻ കിബ്രീത് തങ്ങൾ അവിടുത്തെ അൽ ജവാഹിറു സമീന ഫി മഹാസിൽ മദീന ഇരുന്നൂറ്റി അൻപത് പേജ് മുതൽ അങ്ങോട്ട് നോക്കിയാൽ പത്തറുപതോളം പേജുകൾ വിശദീകരിച്ചത് കാണാം. ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വൃത്തികെട്ട മനുഷ്യൻ സൗദി അറേബ്യയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിൽ ജനിച്ചിട്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ സൗദിയിലെ ഫത്വ കമ്മിറ്റി ചെയർമാനായി പ്രഖ്യാപിച്ച് ഭരണത്തിൽ കയറുന്നതിന് മുമ്പ് സൗദി അറേബ്യയിൽ നടന്നിരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആചാരങ്ങൾ വിശദീകരിക്കുമ്പോ മുഹമ്മദ് ബിൻ കിബ്രീത് തങ്ങൾ പറയുന്നു, റബീഉൽ ആഖിർ പതിനൊന്നിന്റെ രാത്രി ജീലാനി തങ്ങളുടെ വലിയ അനുസ്മരണ പരിപാടി മക്കയിലും മദീനയിലും ഉഹുദിലും അറബ് രാജ്യങ്ങളിലൊക്കെ നടന്നിരുന്നു, ലോകത്ത് മുഴുവൻ നടന്നിരുന്നു എന്ന് മഹാന്മാർ എഴുതി വെച്ചത് കാണാം. പതിനൊന്നാം രാവിലെ ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഇമാമികളൊക്കെ എഴുതി വെച്ചതാ. അപ്പൊ ലോകം സ്മരിക്കുകയാണ് മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ. അവരുടെ ബറക്കത്തുകൊണ്ട് സാധുക്കളായ ഞങ്ങളെ നീ നന്നാക്കി തരണം റഹ്മാനേ.